എല്ലാവർക്കും Salu Kitchen സ്വാഗതം. ഈ അടുത്ത് കുറച്ച് പേര് എൻ്റെ അടുത്ത് ഗരം മസാലയുടെ റെസിപ്പി ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിനു മുൻപ് ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇപ്പം നോമ്പായതുകൊണ്ട് തന്നെ എൻ്റെ ഗരം മസാലയൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പം ഞാനത് പൊടിച്ച് വെക്കുകയാണ്. അപ്പം ഞാൻ എന്താ 3 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം ഒരു ബൗളിലും അതുപോലെ തന്നെ ബാക്കിയുള്ള മസാലയൊക്കെ ദേ ഈ ഒരു ബൗളിലുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതുപോലെ ഈ ഇങ്ങനെയുള്ള മസാലകൾ എല്ലാം ഞാൻ ചേർക്കത്തില്ല, കുറച്ച് അഡീഷണൽ ഇതിലേക്ക് ചേർക്കുകയും ചെയ്യും. ഇപ്പോൾ പട്ടയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരുപാട് വലിപ്പത്തിൽ കുറേ കാണും. അപ്പോൾ അത് അത്രയും ഇട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ വല്ലാതെ ഒരു കവർപ്പുണ്ടാവും ആ കറികൾക്കൊക്കെ. അപ്പം ഞാൻ ആ പട്ടയൊക്കെ എടുത്ത് മാറ്റി, അതുപോലെ തന്നെ തക്കോലം കുറച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ഏലക്ക ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പട്ട ദാ ചെറിയ പട്ട എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ഇതുപോലെ പാക്കറ്റിലൊക്കെ വാങ്ങിക്കുന്ന കണ്ടിട്ടില്ലേ, വലിയ പട്ടയായിരിക്കും. അതുപോലെ തന്നെ ഈ തക്കോലവും കുറച്ചധികമാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചൊന്ന് മാറ്റുകയാണ്. പിന്നെ കുറച്ച് നമ്മളുടെ ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാ ഇതൊന്ന് വറുത്ത് കൊടുക്കാം. അപ്പോൾ പെരിഞ്ചീരകമാണ് ആദ്യം നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ഞാൻ ഈ ഗരം മസാല ഉണ്ടാക്കണതൊക്കെ കാണിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഇത്ത എന്തിനാണ് ഇത്രയും പെരിഞ്ചീരകം ചേർക്കണത്, അത് ടേസ്റ്റ് വ്യത്യാസം വരത്തില്ലേന്ന്. അങ്ങനെയൊന്നും ഒന്നും വരത്തില്ല, ഞാനിപ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ പെരിഞ്ചീരകം ഒന്ന് ചൂടായി വരുമ്പോഴാണ് ബാക്കിയുള്ള മസാലകൾ ഇതിലേക്ക് ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നത്. ഓരോരുത്തർ ഓരോ രീതിയിലാണല്ലോ ഗരം മസാലയൊക്കെ തയ്യാറാക്കുന്നത്. അപ്പം എനിക്ക് പട്ട കുറഞ്ഞു എന്ന് തോന്നിയപ്പം ഞാനൊരു 3 പീസ് പട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇത് കറക്റ്റ് പരുവമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം പിന്നെ ഞാൻ ഇപ്പം കുറച്ച് കുറച്ച് ഇതുപോലെ പൊടിച്ച് വെക്കത്തുള്ളൂ, കാരണം അതിൻ്റെ മസാലയുടെ മണം നഷ്ടപ്പെടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. പിന്നെ അത് തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പരന്ന ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിനി ഇത് നന്നായിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. തണുത്ത ശേഷമേ പൊടിക്കത്തുള്ളൂ. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ.
ഇതാണോ
ഇത് കണ്ടോ, ഇതാണ് ഇതാ ഇത്രയും പാക്കറ്റ് ഉണ്ട് കണ്ടോ. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, എനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ്
നമ്മളവിടെ പോയി എടുത്തോണ്ട് വന്നതാണ്.
ഇത്. കൊറിയറിൽ സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി കൊണ്ടുവരികയാണ് ചെയ്തത്.
ഇതാരാണ് എനിക്ക് കൊടുത്തു വിട്ടതെന്നറിയാമോ? ഇതെന്താണ് സംഭവം എന്നറിയാമോ? ഞാൻ ഈ അടുത്ത് എൻ്റെ കുറച്ച് മൺചട്ടികളൊക്കെ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തത് ഞാൻ എൻ്റെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് എനിക്ക് നമ്മളുടെ ഉഷ മാത്യു എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ പലർക്കും അറിയാൻ വഴിയില്ല.
അറിയില്ല.
പക്ഷേ ഇനി ഞാൻ പറയണ പേര് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും അറിയും. നമ്മുടെ സമന്വയത്തിലെ അന്നമ്മ എനിക്ക് വേണ്ടിയിട്ട് കൊടുത്തു വിട്ടതാണ്. എന്തായാലും അന്നമ്മ നല്ല പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് അയക്കണത്. അന്നമ്മയുടെ ചട്ടി ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിരിക്കും. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്തായാലും ഞാനിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാം കേട്ടോ. ഈ ചട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് നമ്മൾ വേറെ പഴക്കം എടുക്കുക ഒന്നും വേണ്ട, നേരെ നമ്മൾ അടുപ്പിലെങ്കിൽ അടുപ്പിൽ, ഗ്യാസിലെങ്കിൽ ഗ്യാസിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന. അതാണ് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ ചട്ടിയൊക്കെ വാങ്ങിച്ചാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, പഴക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമം നടത്തും. ഇത് ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞാണ് അന്നമ്മ നമുക്ക് കൊടുത്തു വിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ മാറ്റട്ടെ. രാവിലെ തന്നെ നിസാറിക്ക് ഭയങ്കര സന്തോഷത്തിലാണേ.
പിന്നല്ല, സന്തോഷിക്കാതിരിക്കുന്ന എങ്ങനെ ഇത്
എന്താ അറിയാവോ, ഇതാ വലിയൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴാണ് നിസാർക്ക് ഈ ചക്കയെ കാണുന്നത്. ഇന്നലെ രാത്രി പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ചക്ക ഇവിടെ എത്തിയിരുന്നു. ഉമ്മ നാട്ടിൽ പോയപ്പോഴേക്ക് കരീം മൂത്താപ്പായും മൂത്തുമ്മായും കൂടി നിസാർക്കാക്ക് ചക്ക ഇഷ്ടമല്ലേ എന്നും പറഞ്ഞ് കൊടുത്തു വിട്ടതാണ്. അപ്പൊ മാങ്ങയ്ക്കൊപ്പം തന്നെ ചക്കയും വന്ന്. മാങ്ങ തന്നത് രണ്ടും രണ്ട് വ്യക്തികളാണ് തന്നത് കേട്ടോ. മാങ്ങ തന്നത് ഷുക്കൂറാമായി റജിലാമിയാണ്. അതെനിക്ക് മാങ്ങ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തു വിട്ടതാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കൊടുത്തു വിടും. എന്ത് തോന്നും?
അടിപൊളി. ഇത് ഞാൻ ആലോചിക്കുന്നത് ചക്കയെ പറ്റിയാണ്. ഇത് ഒരു ദിവസത്തെ പണിയാണ് ഇത്.
അതിനി പഴുക്കണം തോന്നുന്നല്ലേ?
പക്ഷെ ഇത് ഏകദേശം വിളഞ്ഞ ഇത് തന്നെ. പക്ഷെ ഇത് കൂഴയല്ല, വരിക്കയാണ്.
ആ മൂത്താപ്പ പറഞ്ഞു ഒന്ന് ഇത് വരിക്കുകയാണെന്ന്. പക്ഷെ എന്തോ നമ്മൾ ഇതുവരെ കാണാത്തൊരു ചക്കയുടെ പുറം പോലൊക്കെ തോന്നുന്നു കേട്ടാ. എന്താ
എനിക്ക് തോന്നുന്നു ഇത് ചവണി കുറവായിരിക്കും ചിലപ്പം, ഈ ഇതിന് ഇതുണ്ടല്ല കനം കുറവായിരിക്കും. പക്ഷെ നല്ലതായിരിക്കാം.
എന്തോ ചക്കയായിട്ട് ഭയങ്കര ഈ വെട്ടി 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 പരിചയമുള്ള ആളാണ് പറയണത്. നമുക്ക് എന്തായാലും ഇത് പഴുത്തിട്ട് വെട്ടി നോക്കിയിട്ട് പറയാം.
പക്ഷെ ഞാൻ അവർ നമ്മളാ വ്യൂവേഴ്സിന് ചോദിക്കട്ടെ, ഇത് കണ്ടിട്ട് വരിക്കയാണോ കൂഴയാണോ എന്നുള്ളത് നിങ്ങൾ പറയും.
അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് നിസാർക്കാക്ക് മനസ്സമാനം ഉണ്ടാക്കി കൊടുക്കണേ. ഇതാ
പക്ഷെ ഇത് മുറിക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. എന്താ ഇത് കണ്ടിട്ട് എന്താ
എപ്പോഴും ചക്ക കിട്ടണ ഒരു സ്ഥലത്തുനിന്ന് ഇപ്രാവശ്യം ചക്ക വന്നില്ല.
അതെന്താണോ ഇത് വരിക്കുന്നു.
കിഴക്ക് ഭാഗത്തുനിന്ന് മൂത്തുമ്മാടെ അവിടെ നിന്ന് ഈ വ്ളോഗ് കാണുമ്പോ മൂത്തുമ്മ പെട്ടെന്ന് ഒരാളിനെ വിളിച്ച് ചക്ക വെട്ടി ചിങ്ങെത്തിക്കും.
ഇത്
നമ്മൾ കുറച്ച് ദിവസമായില്ലേ നേരിട്ട് കണ്ടിട്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ കണ്ണിന് ഇത് വന്ന ശേഷം ഒരു പ്രാവശ്യം കണ്ട് ഞാൻ വ്ളോഗിൽ വന്നിട്ടുള്ളവരുന്നു തോന്നുന്നു. കണ്ണിന് ഹീൽ ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഹീലായി വരുന്നതേ ഉള്ളൂ. കണ്ണ് വെച്ചാൽ കൃഷ്ണമണിക്ക് കേട്ടാ ഹീലായി വരുന്നേ ഉള്ളൂ. ഇനിയൊരു 3 months ഈ ഇത്രയും ഈ ഡ്രോപ്പ് ഇപ്പം കണ്ടിന്യൂ ചെയ്യണത് വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത് പലരും ചോദിച്ചാണ് ഇത്ത മാങ്ങ ഉപ്പിലിട്ടത് എന്തായി എന്തായെന്നേ. ഇപ്പം ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞെങ്കിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. അതാണ് ഇതാ ഇത്. ഇതാ നോക്കിക്കേ, കണ്ട അന്ന് നിങ്ങൾ ഓർക്കണുണ്ടോ, ഫുള്ള് ഇട്ട് വെച്ചതാണ്. ഇതാ ഇപ്പം നോക്കിക്കേ എത്രയുണ്ടെന്നുള്ളത്. ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ഉപ്പ് അലിഞ്ഞിറങ്ങി ഉപ്പ് വെള്ളമാണ് ഈ കാണുന്നത്. അപ്പം ഇനി ഇത് നമുക്ക് അച്ചാറിടണം, കണ്ണിമാങ്ങ അച്ചാർ. ഇനി വെച്ചിരുന്നാൽ ഇനി പറഞ്ഞ മാതിരി ഇതങ്ങ് ദ്രവിച്ചു പോകും. അതുകൊണ്ട് ഇതാ ഇപ്പോൾ തന്നെ ഇതായി നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഇടയിൽ കണ്ട ചിലത്. അപ്പം ഈ ഒരു പരുവത്തിൽ വേണം അത് ഇടാനുള്ളത്. ഇതേ നോമ്പ് പിടിച്ച് എത്ര പേർക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്.
ഇന്നിപ്പോ ഈ മാങ്ങയായിട്ട് ഇറങ്ങാൻ കാര്യം എന്തോ രാവിലെ?
അതിന് കാര്യമുണ്ട് കേട്ടാ, ഞാൻ ഇപ്പൊ കാണിച്ചുതരേ. എനിക്കിതാ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ണിൻ്റെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും അവിടെ ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൊരു 3 മാവ് നിൽക്കുന്നു കേട്ടോ. അത് നിറച്ചിങ്ങനെ മാങ്ങ. അപ്പം എൻ്റെ മനസ്സ് എവിടെ മാങ്ങ കണ്ടാലും ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത് എന്തറിയോ, ഓ എത്ര അച്ചാറിടാം, എത്ര ഉപ്പിലിട്ടതുണ്ടാക്കാം, എത്ര കണ്ണിമാങ്ങ അച്ചാറുണ്ടാക്കാം, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ പോണത്. ഇത് അവിടെ നിന്നൊന്നും അല്ല കേട്ടോ, ഇത് എനിക്ക് എൻ്റെ മാമാടെ മാമിയുടെ വീട്ടിൽ നിന്ന് എനിക്ക് കൊടുത്തു വിട്ടതാണ്. ഇതാ കണ്ട കണ്ട. അപ്പോൾ ഈ ഇങ്ങനെ കൊലയായിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്കിതിൽ നിന്ന് ഞെട്ടിറക്കാനേ തോന്നത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇത് മുഴുവനെ ഉപ്പിലിടണോ, അതേ സുൽത്താൻ ഇഷ്ടം ഇങ്ങനെ മുഴുവനെ എടുത്തിട്ട് കഴിക്കുന്നതാണ്. ഇൻഷാ അള്ളാ അവൻ ഇനിയിപ്പോൾ പെരുന്നാളിന് വരുമല്ലോ. അപ്പം ഞാൻ വിചാരിക്കണം കുറച്ച് മുഴുവനെയും ഇട്ട് ഇനി ഇത് കണ്ണിമാങ്ങ വയ്ക്കണം, മുഴുവനെ തന്നെ ഇടാം അല്ലേ?
മതി മതി സമയം അത് മതി. കാര്യം വെച്ച് കഴിഞ്ഞാൽ മറ്റേതെല്ലാം ആയി
പിന്നെ കുറച്ചെടുത്ത് അച്ചാറുണ്ടാക്കാം. അച്ചാർ എത്ര ഉണ്ടാക്കിയാലും എനിക്ക് മതി വരത്തില്ല കേട്ടോ. എനിക്കിങ്ങനെ കുപ്പികളിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മതി. ആൾക്കാർ നോയമ്പുറിയും.
പിന്നെ ഞാൻ ഈ പറഞ്ഞ മാതിരി ഇട്ട് അങ്ങനെ വെക്കില്ല, വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുക്കും. അപ്പം ഇതാണ് നമ്മളുടെ മാങ്ങ. അപ്പം ഞാനിനിയിപ്പം ഈ മാങ്ങയെല്ലാം ഞെട്ട് കുറച്ച് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പം ഇത് നമ്മുടെ നാട്ടിൽ എനിക്കൊന്ന് താളിമാങ്ങ എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. ഞാൻ മാങ്ങയുടെ പേരൊന്നും ചോദിച്ചില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെ ഇപ്പം മാവൊക്കെ ഉള്ള വീട്ടിലുള്ളവരൊക്കെ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ മാങ്ങ അച്ചാറൊക്കെ ഇടാറുണ്ടോ? അതേ മാങ്ങ പഴുപ്പിക്കുകയാണോ ചെയ്യണത്? ഞാൻ ഇപ്പം കുറച്ചധികം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലേക്ക് നമുക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അത് നല്ലതായിട്ട് ഒന്ന് വെട്ടി തിളയ്ക്കണം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം തണുക്കാനായിട്ട് ഞാൻ മാറ്റി വെക്കുവേ. അപ്പം മാങ്ങ ഞാൻ നല്ലതുപോലെ കഴുകി തുടച്ചെടുത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് നല്ല ഉണങ്ങിയ കുപ്പിയിൽ, അതായത് കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത കുപ്പിയാണ്. അതിലേക്കാണ് ഞാൻ ഇതാ ഈ മാങ്ങ മുഴുവനേ തന്നെ അങ്ങിട്ട് കൊടുക്കണം. അത്യാവശ്യം വലിയുള്ള കുപ്പിയാണ് ഞാൻ എടുത്ത്, വലിപ്പമുള്ള കുപ്പിയിലാണ് ഞാൻ ഇത്രയും മാങ്ങ ഇതാ ഇട്ട് കൊടുത്തത്. ഇനിയിപ്പം ഞാൻ കുറച്ചൊരു എരിവ് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് പച്ചമുളകും കൂടി ഇതിലേക്ക് ഒന്ന് കീറിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പം കുറച്ച് ഇങ്ങനെ എരിവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇപ്പം അച്ചാറാണോ ഇഷ്ടം, അതേ ഇതുപോലെയുള്ള ഉപ്പിലിട്ടതാണോ ഇഷ്ടം? അങ്ങനെയുള്ള എത്ര പേരുണ്ട് ഒന്ന് പറയുക കേട്ടാ. അപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ മാങ്ങ കീറിയിട്ട് ഉപ്പിലിടാൻ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഈ മുഴുവനേ ഉപ്പിലിട്ടത് കാണാനാണ് കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം തിളപ്പിച്ചത് നന്നായിട്ട് തണുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ദേ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനേ. നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ. ഇനിയിപ്പം അടച്ച് ഞാനൊന്ന് മാറ്റി വെക്കാണ്. അപ്പം ഇനിയിപ്പം ഇൻഷാ അള്ളാ മക്കൾ വരുമ്പം ഇത് പരുവായിട്ടിരിക്കും എന്നാണ് തോന്നുന്നത്. എത്തും അത് ഇൻഷാ അള്ളാ ഇത്രയും ദിവസമൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മുൻപ് ഇട്ട് വെച്ചിരുന്ന കണ്ണിമാങ്ങയാണ് ഇത്. ഇപ്പം ആ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പഴയ വീഡിയോ കണ്ടാൽ മതി. ഞാനിത് ഉപ്പിലിട്ട് ഈ ഒരു പരുവാക്കണതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് നമുക്കിതുപോലെ അരിപ്പ് വെച്ചിട്ട് ഇതുപോലെ ഡ്രെയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ഉപ്പ് വെള്ളം കളയരുത്. ഇതിലാണ് നമ്മളിനി കണ്ണിമാങ്ങ അച്ചാറിടുന്നത് കേട്ടോ. അപ്പോൾ അതാ മാങ്ങയെല്ലാം ദാ ചുക്കി ചുളുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ദേ ഒരു ബൗളിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത കുപ്പി, രണ്ട് കുപ്പിയിലല്ലേ അന്ന് ഇട്ടത്, അതാണ് ഇരുന്നങ്ങ് താന്നത്. ഞാൻ ഈ കുപ്പി തുറക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്കൊന്ന് കുലുക്കി വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം കൂടുമ്പോഴേക്ക് ഞാനങ്ങ് കുലുക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ വന്നിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇതെങ്ങനെ അച്ചാറാക്കും നോക്കാം. ദാ ഈ വെള്ളം നമ്മൾ ഈ ഉപ്പ് വെള്ളമാണ് കേട്ടോ, അത് നമ്മൾ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാത്രം എടുത്തു. ഇതിപ്പം അടുപ്പത്ത് വെച്ചിട്ടൊന്നുമല്ല നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു പാൻ എടുത്തതെന്ന് വെച്ചാൽ കുറച്ചധികം ഉള്ളത് കൊണ്ടാണ് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയേ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കായപ്പൊടി. അപ്പം കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മളുടെ ആ മാങ്ങയുടെ കണക്കിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. അപ്പം ഇതിന് പ്രത്യേകിച്ച് ഒരളവും കണക്കും പറയുന്നില്ലേ. കടുക് വറുത്തിട്ട് പൊടിച്ചെടുത്തതാണേ, അതും കൂടി ഇതിലേക്കിട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, അപ്പം നമുക്കിതിൽ ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുന്നത്. അല്ലാതെ നിങ്ങൾ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതുകൊണ്ടാണ് കണ്ണിമാങ്ങ അച്ചാറൊന്നും അധികം കഴിക്കരുത് കഴിക്കരുതെന്ന് പറയുന്നതിൻ്റെ ഗുഡ്നെസ് എന്താണെന്ന് മനസ്സിലായ? ഇതുപോലെ നല്ല ഉപ്പ് ചേരും ഇതിലേക്ക്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വളരെ കൂടുതലൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ കഴിക്കാനല്ലേ ഉള്ളതെന്നുള്ളതുകൊണ്ട് ഒരു ലിമിറ്റ് ഉണ്ട്. എന്നാലും ഇതിൽ ഉപ്പിൻ്റെ ആ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഇനിയിപ്പോൾ ഈ ഉപ്പൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ മാങ്ങ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ മാങ്ങയിൽ പിടിക്കണം, അപ്പോഴേ അത് കറക്റ്റ് ഒരു പരുവത്തിന് നമുക്ക് കിട്ടത്തുള്ളൂ.
നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ കണ്ണിമാങ്ങ അച്ചാർ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ കണ്ണിമാങ്ങ അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് നമ്മളിതാ ഈ മാങ്ങയുണ്ടല്ലോ, അത് ഇതിലേക്ക് തട്ടിയിട്ട ശേഷം എല്ലാം ചേർത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഒരുമിച്ച് തട്ടിയെടുക്കുന്നില്ല, ആദ്യം കുറച്ച് ഇതുപോലെ തട്ടിക്കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ബാക്കി ഇരിക്കണതും കൂടി നമുക്കിതിലേക്ക് തട്ടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിലേക്ക് ഇനിയിപ്പം ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് ഞാനങ്ങ് ലൂസാക്കി എടുക്കത്തില്ല കേട്ടോ. ഈ ഒരു പരുവത്തിലേ എടുക്കത്തുള്ളൂ. കാരണം അത് ഇരുന്ന് തന്നെ കുറച്ച് ചാറ് അതിൽ നിന്ന് വരും. അപ്പോൾ അത് കറക്റ്റ് പരുവാവും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഈ മുളകൊക്കെ ഇതിൽ പിടിക്കുമെന്ന് തോന്നും. അത് ഇരുന്ന് കഴിയുമ്പോഴേക്ക് കറക്റ്റായിട്ട് എല്ലാം പിടിച്ച് നല്ല പരുവത്തിന് കിട്ടുവേ. പിന്നെ കുറഞ്ഞതൊരു 3 മാസമെങ്കിലും നമ്മളിങ്ങനെ വെച്ചാലേ കറക്റ്റ് അച്ചാർ നമുക്ക് റെഡിയാക്കി കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മുടെ വീടിൻ്റെ അവസ്ഥ അനുസരിച്ച് 3 മാസം പോയിട്ട് ഇത് ഒരു മാസം പോലും ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിതുപോലെ അച്ചാറൊക്കെ ഇട്ട് വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും നനവ് തട്ടാൻ പാടില്ല. നനവ് തട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടാവുമേ. അപ്പം ഇത് ഞാൻ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ചൊക്കെ ഉണക്കിയെടുത്ത കുപ്പിയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ കണ്ണിമാങ്ങ അച്ചാർ ഇട്ട് കൊടുക്കാം. അപ്പം ഇത്രയും മാങ്ങ കൊള്ളുന്ന ഒരു വലിയ കുപ്പിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി നനഞ്ഞ സ്പൂണൊക്കെ ഇടുമ്പോഴാണ് അത് ചീത്തായി പോണത്. അപ്പം നല്ലെണ്ണ നന്നായിട്ട് ഞാൻ ഒന്ന് തിളപ്പിച്ച ശേഷം അത് തണുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തണുത്ത നല്ലെണ്ണയാണ് ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ മീതെ ഒന്ന് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഒരു വാഴയില എടുത്തു. വാഴയില എടുത്തിട്ട് കുറച്ച് നല്ലെണ്ണ ആ വാഴയിലയിലേക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. കാരണം പൂപ്പലോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം കാണാനുള്ള ആ ഒരു ഭംഗിക്കാണ് ഞാൻ കുപ്പിയിലേക്ക് ഇട്ടത്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഇവിടെ വലിയ ഭരണിയുണ്ട്, ഭരണിയിലാണ് സാധാരണ ഞാൻ ഇടുന്നത്. അപ്പം നമുക്ക് വീഡിയോയ്ക്ക് നിങ്ങളെ കാണിക്കാനും ഒക്കെ വേണമല്ലോ. അപ്പം അതുകൊണ്ടാണ്. ഇപ്പം ഭരണിയിലാകുമ്പോൾ നമുക്കത് അത്ര ഇതായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇതുപോലെ ചില്ലുക്കുപ്പിയിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ. അത് നല്ലതുപോലെ ആ ഇലയൊന്ന് അമർത്തി കൊടുത്ത ശേഷം നമുക്ക് ബാക്കിയിരിക്കുന്ന നല്ലെണ്ണ ഇതിന് മീതെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. കാരണം നമ്മൾ മുളകൊന്നും വറുത്തെടുക്കുകയോ ഒന്നും ചെയ്തതല്ലല്ലോ, അല്ലാതെയല്ലേ നമ്മൾ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് അടച്ച് നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ കുറഞ്ഞത് 3 മാസമെങ്കിലും വയ്ക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാനിത് മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ ഇതാ ഉറയൊഴിക്കാനായിട്ട് പോവാണ്. അപ്പം ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഒട്ടും വെള്ളം ചേർക്കുക ഒന്നും ചെയ്യത്തില്ല കേട്ടോ. പാല് തിള വരാറാവുമ്പോഴേക്കും ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പം പാട കെട്ടാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
പാല് തിള വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ഓഫ് ചെയ്തിട്ട് അതൊന്ന് ചെറു ചൂടാകാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പം ചെറു ചൂടായ ശേഷമാണ് നമ്മൾ ഇത് ഉറയൊഴിക്കുന്നത്. അപ്പോൾ എനിക്കിന്ന് വന്ന പാഴ്സലിൽ ഞാൻ നോക്കിയപ്പോഴേക്ക് ഉറയൊഴിക്കുന്ന മൺപാത്രം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് നന്നായിട്ട് കടലമാവൊക്കെ ഇട്ടൊന്ന് കഴുകിയ ശേഷം ഇതുപോലെ തൈര് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. തൈര് ചേർക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അത്ര നല്ല ഉറ കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് തൈര് നമ്മൾ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിലെ കട്ടയൊക്കെ ഞാനൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ചെറു ചൂട് പാലുണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം വീട്ടിൽ ഉറയൊഴിക്കണ എത്ര പേരുണ്ട്? ഇപ്പം ഞാനൊക്കെ അത്യാവശ്യത്തിന് ഒരുപാട് ഈ കുക്കിംഗ് ചെയ്യാനൊക്കെ എപ്പോഴും തൈര് വേണം, അധികം പുളിപ്പില്ലാത്ത വേണം എന്നൊക്കെ ഉള്ളപ്പം ചിലപ്പം ഞാൻ ഉറ ഒഴിച്ചൊന്നും കാണത്തില്ല. അപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മോരായിട്ടൊക്കെ കുടിക്കാൻ എപ്പോഴും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഉറ ഒഴിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ സനമോൾക്കൊക്കെ ഇപ്പം കൊടുക്കുന്നതുകൊണ്ട് ഞാനിതുപോലെ ഉറ ഒഴിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ നമ്മളുടെ ഗരം മസാലയൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഞാൻ മിക്സിയിൽ പൊടിക്കണ ജാറിൽ 2 ബാച്ചായിട്ടാണ് ഇത് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി ഇത് അരിക്കത്തൊന്നുമില്ല, കാരണം അരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എന്താ പറയാൻ, അതിൻ്റെ ആ ഒരു എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ഫൈനായിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയാകും. ഇനിയിപ്പം ഇത് നമ്മളിതാ പൊടിച്ച 2 ബാച്ചും ദേ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് പ്ലേറ്റിലൊന്ന് നിരത്തി കൊടുക്കുകയാണ്. അത് പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം ഇത് ഒന്ന് തണുക്കുമ്പോൾ തന്നെ ഞാൻ പിന്നെ അത് ബോട്ടിലേക്ക് മാറ്റി വെക്കാണ് ചെയ്യണത്. അല്ലെങ്കിൽ അതിൻ്റെ ഗുണമൊക്കെ മണവും എല്ലാം നഷ്ടപ്പെടും.
ഇതാര് മൂട്ടില്
പാപ്പാടെ മോള്
എന്താണ് ചെയ്യുന്നത് നോക്കിയാൽ ഇങ്ങനെ വരെയാ.
ഏറ്റവും കട്ടി എളുപ്പമുള്ള ഫ്രൂട്ടാണ് വാട്ടർമെലൺ അല്ലേ?
പക്ഷെ ഇതുകൊണ്ട് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാന്നറിയാം. ഇനി എല്ലാം ഇതുപോലെ തന്നെ എല്ലാം ഇട്ടിട്ട് അടുത്ത സ്റ്റെപ്പ് കാണിച്ചു പോരെ. അത് അടിപൊളിയായി. ഇനിയാണ് ഇതിൻ്റെ ബാക്കിയുള്ള മിക്സിങ്. വാപ്പ ജ്യൂസ് ഉണ്ടാക്കുന്ന കണ്ട കണ്ട ഇതാ ഐസ് കണ്ടൻസ് മിൽക്ക്. ഇനി നമുക്ക് പാല് വേണം.
ഇങ്ങനെ തന്നെ കുടിക്കാൻ തോന്നും അല്ലേ? നമ്മളെ കസ്കസ് എടുത്ത് അങ്ങ് കൊടുക്കും.
ഇത്രയും കഴിഞ്ഞാൽ അടുത്ത ലാസ്റ്റ് റോൾ ഇതാണ്.
റൂഹ് അഫ്സ.
റോസ് മിൽക്കായാലും മതി.
അല്ലേ? റൂഹ് അഫ്സയുടെ ടേസ്റ്റ് വേറെയാണ്. തന്നെ പല ടൈപ്പ് ഉണ്ട് അല്ലേ?
ആ, ഇതാണ് കൂടിയത്. ഇത് 450 രൂപ ഇതിനകത്ത് അടിച്ചിരിക്കുന്നത്. 400 രൂപയ്ക്ക് കിട്ടി. ഇനി അടുത്ത ഇത്. നീ പറഞ്ഞുകൊണ്ട് കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടെ ചേർക്കാം. ഇനി അതിൻ്റെ കുറഞ്ഞു പോയെന്ന് വേണ്ടല്ലോ.
ഈ കണ്ടൻസ്ഡ് മിൽക്ക് നമ്മളിപ്പോൾ ഒരു ഹാഫ് ടിൻ എടുക്കുകയാണെങ്കിൽ ബാക്കി ഹാഫ് ടിൻ അത് സൂക്ഷിക്കാനാണ് ഒരു ഇത്. ഞാനിങ്ങനെ ഒരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു വെക്കും. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ രീതിയാണെങ്കിൽ ഇവിടെ ഉറുമ്പ് വരും കേട്ടോ. മറ്റേ ഞങ്ങൾ കറക്റ്റായിട്ട് പെസ്റ്റ് കൺട്രോളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഇനി കുപ്പിയിലോട്ട് ഒഴിച്ച് മാറ്റി വയ്ക്കുമ്പോൾ കറക്റ്റാണ്.
അങ്ങനെ നിസാറിക്കാടെ ഈ സ്പെഷ്യൽ സർബത്ത് റെഡിയായത് ദാ കുപ്പിയിലേക്കൊന്ന് മാറ്റാണ്. അപ്പം ഇതിനിപ്പം ഈ ഓൾറെഡി ഐസൊക്കെ ഇട്ടത് തന്നെയാണ്. പക്ഷെ നല്ലതുപോലെ ഇതുപോലെ തണുത്ത ശേഷം കുടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവണത് കേട്ടോ. അപ്പം ഇത് തന്നെ പല വെറൈറ്റിയിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. എന്തായാലും ഇതിനി തണുക്കാൻ ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും കേട്ടോ. അപ്പം നമ്മളുടെ ഉറയൊഴിച്ചത് ഇപ്പം സെറ്റായിട്ടുണ്ടാവും, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അതായത് ഈ ഒരു മൺപാത്രത്തിൽ നമ്മൾ ഉറയൊഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ കണ്ടോ സെറ്റായി വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നല്ല ഉറ നമുക്ക് കിട്ടും. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്ത നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.